സ്നേഹത്തിന് പലപ്പോഴും സങ്കടപ്പെടുത്താനുള്ള കഴിവുണ്ട്. ആത്മാർത്ഥമായ സ്നേഹമുള്ള ഒരാൾക്ക് എപ്പോഴും സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ ചെറിയ വാശികളും ഒക്കെ ഉണ്ടാകും. കാരണം ആത്മാർത്ഥത കൂടുതലുള്ള ആളുകൾ തൻ്റെ ജീവനേക്കാൾ വലുതായിട്ടായിരിക്കും മറ്റേയാളെ കണക്കാക്കുക, സ്നേഹിക്കുക. ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരാൾക്ക് മറ്റേയാളേക്കാൾ ആത്മാർത്ഥത അല്പം കൂടുതലായിരിക്കും. സ്നേഹപ്രകടനങ്ങളും അല്പം കൂടുതലായിരിക്കും. സ്നേഹം കിട്ടണമെന്നുള്ള തോന്നലും അല്പം കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ആ ഒരാൾക്ക് എപ്പോഴും ഹർട്ടും പെയിനും അവഗണനയും ഒക്കെ സഹിക്കേണ്ടതായി വരും. അക്കൂട്ടർ സ്നേഹത്തിനു മുന്നിൽ എല്ലാ രീതിയിലും തോറ്റുകൊടുക്കുവാൻ തയ്യാറുള്ളവരും ആകും. അങ്ങനെയുള്ള ആൾ എപ്പോഴും വളരെ സിൻസിയറായിരിക്കും. അങ്ങനെ ഒരാൾ നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ചേർത്തങ്ങ് പിടിച്ചേക്കുക. അവർ ജീവിതാവസാനം വരെ നിങ്ങളോടൊപ്പം എന്നുമുണ്ടാകും, തീർച്ച.